Hello friends, SAN REM VlogS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ ഗ്രീൻ വാലി എന്ന് പറയുന്ന നമ്മുടെ ഗാർഡനിലാണ്. ഗ്രീൻ വാലിയെ പറ്റി എല്ലാവർക്കും അറിയാം. നമ്മൾ നേരത്തെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നടുമ്പോൾ നല്ലത് മാത്രം, അതാണ് അവരുടെ മോട്ടോ തന്നെ. അപ്പം കൃഷിയെ സ്നേഹിക്കുന്ന, അതുപോലെ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു വിഷയമാണ് ഇന്ന് നമ്മളുടേത്. ഇതേ കണ്ടോ, ഇവിടെ ചാക്കിലൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനം മണ്ണ് നന്നായാൽ പാതി നന്നായി. അപ്പം മണ്ണ് നന്നാകണമെങ്കിൽ സാധാരണ നമ്മൾ കുമ്മായമോ ഡോളോമൈറ്റോ ഒക്കെ ഇട്ട് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയതിന് ശേഷം മാത്രമാണ് കൃഷി മറ്റു വളങ്ങൾ ചെയ്ത് കൃഷി ചെയ്യാറുള്ളത്. എന്നാൽ മറ്റു വളങ്ങളോടൊപ്പം തന്നെ നമുക്ക് പച്ചക്കക്ക പൊടിയും കൂടെ ചേർത്ത് അപ്പോൾ തന്നെ നമ്മുടെ ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സുകളാണെങ്കിലും നട്ടുവെക്കാം എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ പച്ചക്കക്ക പൊടി എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഇതേ കണ്ടോ, ഇതാണ് പച്ചക്കക്ക പൊടിച്ചിട്ടുള്ളത് കണ്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത, ഇപ്പൊ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്കും നൂറ് ശതമാനം ഉപകാരപ്രദമായിട്ടുള്ളതാണ് നമ്മുടെ പച്ചക്കക്ക പൊടി എന്ന് പറയുന്നത്. സാധാരണ നമുക്കറിയാം, കൃഷി ചെയ്യുന്നവരെല്ലാം തന്നെ ഒന്ന് ഡോളോമേറ്റ് അല്ലെങ്കിൽ കുമ്മായമിട്ട് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയാണ് കൃഷി ചെയ്യാറുള്ളത്. നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്നത് പത്ത് തൊട്ട് പതിനഞ്ച് ദിവസം വരെ മണ്ണിലിട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയിട്ട് വേണം ചെടി നടാനായിട്ട്. അതുപോലെ ഡോളോമൈറ്റ് ഏകദേശം നാല് ദിവസം തൊട്ട് ഏഴ് ദിവസം വരെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയിട്ട് വേണം ചെടി നടാനായിട്ട്. എന്നാൽ നമ്മൾ പച്ചക്കക്ക പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മണ്ണിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റു വളങ്ങളും ചേർത്ത് അതിനോടൊപ്പം തന്നെ നമ്മൾ പച്ചക്കക്ക പൊടി ഇടുവാണെന്നുണ്ടെങ്കിൽ ആ വളമൊന്നും നിർവീര്യമായി പോകത്തുമില്ല. അതിൻ്റെ ഒപ്പം തന്നെ മണ്ണിൻ്റെ പി എച്ച് ന്യൂട്രൽ ആവുകയും ചെയ്യും. അപ്പം കർഷകർക്ക് ഇത് നൂറ് ശതമാനവും സമയലാഭമാണ്, അതുപോലെ തന്നെ വളവും ലാഭം തന്നെയാണ്. ഇപ്പം നമ്മുടെ കൃഷി വകുപ്പും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളുമൊക്കെ ഇതിനെ ഒത്തിരി പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം എല്ലാവർക്കും അറിയാം ഈ പച്ചക്കക്ക പൊടിയുടെ ഗുണങ്ങളൊക്കെ. അപ്പം എൻ്റെ വീഡിയോയിൽ തന്നെ നൂറുകണക്കിന് ആളുകൾ കമൻ്റായിട്ട് ചോദിക്കുമായിരുന്നു ഈ പച്ചക്കക്ക പൊടി എവിടെ കിട്ടുമെന്ന്. അപ്പം നമ്മുടെ ഗ്രീൻ വാലിയിൽ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വളരെ തുച്ഛമായ റേറ്റിനാണ് പച്ചക്കക്ക പൊടി ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പം നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ ആളിനോട് തന്നെ ചോദിക്കാം. മോളെ പറ.
ഇത് അഞ്ച് കിലോ പാക്കറ്റ് പച്ചക്കക്ക പൊടിയാണ്.
ആ
ഇത് അഞ്ച് കിലോ നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കിലോയ്ക്ക് നൂറ് രൂപ.
ഈ ഒരു പാക്കറ്റ് നമ്മൾ ഇവിടെ വന്ന് വരുന്നവർക്കേ ഉള്ളോ അതോ
നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊറിയർ ആകുമ്പോൾ അതിന് എക്സ്ട്രാ കൊറിയർ ഫീസും കൂടെ ആകും?
ആ കൊറിയർ ആ കൊറിയർ ചാർജ് വരും.
അപ്പോൾ വരും. ഇത് ഇങ്ങനെ ഓരോ പാക്കറ്റിലാക്കിയാണ് കൊടുക്കുന്നത്. ഇൻ കേസ് ഒരു കിലോ രണ്ട് കിലോ അങ്ങനെ വേണ്ടുന്നവർക്ക്
ആ അങ്ങനെ വേണ്ടുന്നുള്ളവർക്ക് ഇരുപത്തി മൂന്ന് രൂപ, കിലോയ്ക്ക് ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂന്ന് രൂപയാണ് ഒരു. ആ, ഇതെപ്പോൾ വന്നാലും ഇവിടെ കിട്ടുമോ?
ആ എപ്പോൾ വന്നാലും അവൈലബിൾ ആണ്.
ആണോ?
ഗ്രീൻ വാലിയുടെ രണ്ട് whatsapp നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് വിളിച്ചിട്ട് അതിനെ പറ്റിയിട്ട് ചോദിക്കുകയും ചെയ്യാം. അതുപോലെ ഓർഡർ എടുക്കാനാണെങ്കിൽ അതിൽ വിളിച്ചാലും മതി. കഴിഞ്ഞ ദിവസം ഞാൻ pachakakkaa podi വാങ്ങിച്ചത് ഒരു പാക്കറ്റ് ഒരു കിലോ നാൽപ്പത്തി ഏഴ് രൂപയ്ക്കായിരുന്നു കേട്ടോ. സത്യസന്ധമായിട്ട് പറയുകയാണ്, ഇവിടെ വളരെ ലാഭത്തിനാണ്. ഈ ഇരുപത് രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു നഷ്ടമില്ല. അപ്പോൾ നമുക്കറിയണ്ടേ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ തന്നെ ഈ ഒരു റോസ് ചെടി നടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് പച്ചക്കാക്ക എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം, പറയാമോ?
മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, വെർമി കമ്പോസ്റ്റ്, കോഴി വേസ്റ്റ്, ഇതാണ് നമ്മൾ ഇട്ട് വെച്ചേക്കുന്നത്.
ആ, ഈ മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് കുമ്മായി വിട്ട് പുളിപ്പ് മാറ്റുമായിരുന്നു. ഇത് നോർമലി ഉള്ള മണ്ണ് മണ്ണ് ആ ഇതിനകത്തോട്ട് ഇനി എന്താ ചെയ്യുന്നേ?
നോർമലി ഉള്ള മണ്ണാണ്. ഇതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം പച്ചക്കക്കയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനകത്ത് നട്ടു കൊടുക്കുന്നത്.
ആ ആ ഇത് എത്രയാ പച്ചക്കാക്ക എടുക്കുന്നേ?
അതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ ഒരു തടത്തിന് അൻപത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെയാണ് ഇടുന്നതുള്ളത്.
ആ ഇനി ഇതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യും അല്ലയോ?
മിക്സ് ചെയ്തിട്ട്
ഓക്കെ ഓക്കെ, മിക്സ് ചെയ്തു. അപ്പം വളങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റോസ് ചെടി എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പൊ ഈ റോസ് പ്ലാന്റിന് എത്രയാണ് റേറ്റ്?
ഇത് വരുന്നത് നൂറ് രൂപയാണ് റേറ്റ്.
ആ
അല്ലാതെ നമുക്ക് അഞ്ചെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളും ഉണ്ട്.
ഉണ്ട്. Okay okay. ഇത്രയും മണ്ണ് മാറ്റിയിട്ടാ നട്ടതല്ലേ?
അതെ അതെ,
ആ. ഇനി ബാക്കി പോട്ടി മിക്സ്
ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി എത്ര നാൾ കഴിഞ്ഞ് ഇതിന് വളം ഇട്ട് കൊടുക്കണം?
പതിനഞ്ച്
പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വളം ഇട്ട് കൊടുക്കണം അല്ലേ? ഒരു തടത്തിന് അൻപത് ഗ്രാം തൊട്ട് നൂറ് ഗ്രാം വരെ ഇടാം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നട്ടു വെച്ചിരിക്കുന്ന ചെടിക്കാണെങ്കിലും മഴയും മഞ്ഞും ഒക്കെ കൊണ്ടിട്ട് അതിന് പുളിപ്പ് വന്ന് മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഓരോ ചെടിയുടെ ചുവട്ടിലും കൊണ്ടിട്ട് കൊടുത്താൽ ചെടി നല്ല രീതിയിൽ വളർന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു ചെടിയും നശിച്ചു പോകത്തില്ല. കണ്ടോ, pachakakkaa podi എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? അതുപോലെ ദേണ്ട കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ whatsapp നമ്പർ രണ്ടെണ്ണം ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ വിളിക്കുക, നിങ്ങൾക്ക് വേണ്ടുന്ന ഓർഡർ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വന്നും വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഉമിയുണ്ട്, കണ്ടോ ഉമി. ഉമി ഇതിൻ്റെ റേറ്റ് എങ്ങനെയാ?
ഇത് അഞ്ച് കിലോ നൂറ് രൂപ.
അഞ്ച് കിലോ നൂറ് രൂപ.
നൂറ് രൂപ.
ഓരോ ഒരു കിലോയ്ക്ക് വന്നെടുക്കുവാണെങ്കിലോ ഇരുപ അതും ഇരുപത്തി മൂന്ന് റേറ്റ്.
ഇരുപത്തി മൂന്ന്.
അപ്പോൾ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോൾ ഇപ്പോൾ ഉമി പല ആളുകളും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെയുള്ളവരാണ് ഉമി നിറയ്ക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഉമി ഇവിടെയുണ്ട്. ഈ ജൈവകൃഷി എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ജൈവകൃഷി ചെയ്യുമ്പോൾ ജൈവ വളങ്ങൾ കിട്ടാനാണ് എല്ലാവർക്കും പാട്. എന്നാൽ ഇവിടെ കൃഷി ചെയ്യുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ജൈവ വളങ്ങളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം.
നമുക്ക് വെർമി കമ്പോസ്റ്റ് ഇരിപ്പുണ്ട്, ആട്ടിൻപുഴുക്ക് ഇരിപ്പുണ്ട്, പിന്നെ അതുകൂടാതെ തന്നെ കോഴിവളം,
ആ ആ ആ ഇതിൻ്റെയൊക്കെ റേറ്റ് ഏകദേശം
അഞ്ച് കിലോ എഴുപത്തഞ്ച് രൂപ.
അഞ്ച് കിലോ എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ അല്ലേ?
എഴുപത്തഞ്ച് രൂപ. ആ,
ആ ഓക്കെ. കൊറിയർ ചെയ്യേണ്ടവർക്ക് അതിൻ്റെ എക്സ്ട്രാ കൊറിയർ ഫീസും കൂടെ ആകുമെന്നേ ഉള്ളൂ.
കൊറിയർ ആ
അപ്പോൾ കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ജൈവവളം ഇനി വേറെ എങ്ങും പോകണ്ട, എല്ലാവർക്കും ഉള്ള ജൈവവളം ഇവിടെ ഉണ്ട്. എത്ര പേർക്ക് ചോദിച്ചാലും ഉണ്ടല്ലേ, എന്നും ഉണ്ടല്ലേ?
ഉണ്ട്, എന്നുണ്ട്.
ഓക്കെ.
ആ,
അപ്പം അതും ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവിടെ ഈ വഴി പോകുമ്പോഴത്തേനും നിങ്ങൾക്കറിയാം ഗ്രീൻ വാലി പനവേലി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞത് പല ആളുകൾക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മോളോട് തന്നെ ചോദിക്കാം.
നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കരയിൽ നിന്ന് Trivandrum road, M C road, അവിടുന്ന് കൊട്ടാരക്കരയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ പനവേലി, ആദ്യത്തെ ഷോപ്പ് പനവേലിയിൽ. പിന്നെ അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഷോപ്പ് പൊലിക്കോട്.
ഇതാ പൊലിക്കോട് കറക്റ്റ് അല്ലേ?
പൊലിക്കോട് ഇത് ആ പൊലിക്കോട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ആർക്കും സംശയം വരണ്ട, എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇപ്പൊ എല്ലാ ആളുകളും അടുക്കളത്തോട്ടം ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ മിക്ക ആളുകൾക്കും ജോലി തിരക്കുകളും മറ്റു കാര്യങ്ങൾ കൊണ്ടും കൃഷി ചെയ്യാൻ സമയമില്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള പോട്ടി മിക്സ് ഇവിടെയുണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് എങ്ങനെയാ?
അത് പത്ത് കിലോയ്ക്ക് നൂറ് രൂപ.
പത്ത് കിലോ പോട്ടി മിക്സിന് നൂറ് രൂപ.
നൂറ് രൂപ. ആ,
അതിനകത്ത് എന്തൊക്കെയാ മിക്സ് ആയിട്ട് വരുന്നേ?
അതിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, വെർമി കമ്പോസ്റ്റ്, ഗോഡ് മാനുവർ, പച്ചക്കക്കപ്പൊടി, പിന്നെ ചകിരി കമ്പോസ്റ്റ് എല്ലാം ഇടാം മിക്സ്.
ആ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പത്ത് കിലോ വരുന്നതിന് നൂറ് രൂപ അല്ലേ?
ആ, നൂറ് രൂപ. ആ.
അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്. കാരണം കൃഷി ചെയ്യുന്നവർക്ക് ആ വളം അങ്ങോട്ട് കൊണ്ട് വാങ്ങിച്ച് വെച്ചതിന് ശേഷം നേരെ ചട്ടിയിലാക്കി ചെടി അങ്ങ് നട്ട് കൊടുത്താൽ മതി. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഗ്രീൻ വാലി എന്താണെന്ന് നമ്മളുടെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് ഏകദേശം ഒരു രൂപം കിട്ടിക്കാണും. അതിനകത്ത് നമുക്ക് മൊത്തം ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അതുപോലെ ബൃഹത്തായിട്ട് കിടക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഗ്രീൻ വാലി. അപ്പോൾ ആ ഗ്രീൻ വാലിയിൽ കർഷകരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ തിരക്കിൻ്റെ ഇടയിലും വമ്പിച്ച സെയിലിൻ്റെ ഇടയിലും നമ്മളെ പോലെയുള്ള കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും അത് ഉപകാരപ്പെടുത്തുക. അപ്പോൾ ഗ്രീൻ വാലിയുടെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം നമ്മളോടൊപ്പം നിന്ന് ഷെയർ ചെയ്ത ആര്യയ്ക്ക് ഒരുപാട് നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.